പ്രശ്നം പരിഹരിക്കലും സമാധാനപ്പെടലും രണ്ടും രണ്ടാണ്. നമ്മൾക്കൊരു വിഷമ പ്രതിസന്ധി ഉണ്ടായി എന്ന് വിചാരിച്ചോ, ഏ നമ്മുടെ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഇട്ടിട്ട് പോയി, എന്തെങ്കിലും ഒരു വേദനാജനകമായൊരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് പൊളിഞ്ഞു. നമ്മളൊരു പ്രിയപ്പെട്ട ആളുടെ കൂടെ സംസാരിക്കുന്നു, ഈ വിഷമം ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഈ വിഷമം ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? മരിച്ചു പോയാൽ തിരിച്ചു വരുമോ? തകർന്ന ബന്ധം ശരിയാവോ? പൊളിഞ്ഞ ബിസിനസ് ശരിയാവോ? ഒന്നുമില്ല. നമ്മളവിടെ പരിഹാരമൊന്നും കാണുന്നില്ലേ? നമ്മളവിടെ പരിഹാരം കാണാനല്ല ഈ തുറന്നു പറയുന്നത്. ആ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ സംസാരിക്കുന്ന പരിഹാരം കാണാനല്ല, സമാധാനം കാണാനാണ്. ലോ ഓഫ് ഇറാഷണാലിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, നമ്മളൊരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുമ്പോൾ പ്രശ്നത്തിന് പരിഹാരം തേടുന്നതിനേക്കാൾ കൂടുതൽ ആ പ്രശ്നം മൂലമുണ്ടായ സമാധാന തകർച്ചയെ പരിഹരിക്കുവാനാണ് ശ്രമിക്കുക. ചിലപ്പോഴൊക്കെ നമ്മളൊരു പ്രശ്നം മൂലമുണ്ടായ സമാധാന തകർച്ചയെ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അവ രണ്ട് രണ്ട് കാര്യമാണത്. പ്രശ്നത്തിന് പരിഹാരം കാണൽ വേറെ കാര്യമാണ്, ആ പ്രശ്നം മൂലമുണ്ടായ സമാധാന തകർച്ചയ്ക്ക് പരിഹാരം കാണൽ വേറെ കാര്യമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ഇപ്പോൾ വേഗം പോയി കള്ളു കുടിക്കുന്നത് നോക്കൂ, അല്ലേ? ടെൻഷൻ വന്ന് കള്ളു കുടിക്കുന്നു, ആ പ്രശ്നത്തിന് പരിഹാരമാകുന്നുണ്ടോ? ഇല്ല. പക്ഷെ അതുമൂലമുണ്ടായ സമാധാന തകർച്ചയ്ക്ക് അയാൾക്ക് താൽക്കാലികമായൊരു പരിഹാരം കിട്ടുന്നുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ജീവിയാണെന്നുള്ള ബോധം നമുക്ക് വേണം. അതായത് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരുന്ന സമയത്ത് ആ സംഭവത്തെ റാഷണലി തിങ്ക് ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള ടെൻഡൻസിയേക്കാൾ കൂടുതൽ ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ഇമോഷനെ ഡീല് ചെയ്യുവാനുള്ള വ്യഗ്രതയായിരിക്കും നമുക്കുണ്ടാവുക. ഇത് മനുഷ്യൻ്റെ ഒരു പൊതു നേച്ചറാണ്. ഇങ്ങനൊരു നേച്ചർ എനിക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് അവെയറായി അതിനെ പരമാവധി തടയാൻ ഒരു വ്യക്തിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെടും.